രാവിലെ 7 മണിക്ക് സ്റ്റാൻഡിലെത്തി. ഇന്ന് നമ്മൾ മൂന്നാമനായിരുന്നു. ഇദ്ദേഹം നമ്മെ നേരത്തെ വിളിച്ച് ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെയുമായി ഇന്ന് നമ്മൾ വന്നത് എലിയോട്ടുമലയിലെ അബ്ദുള്ള പാലേരി. ഇദ്ദേഹത്തെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇതിനു മുൻപായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു. പ്രശസ്തനായ പക്ഷി നിരീക്ഷകനും ഫോട്ടോഗ്രാഫറുമാണ് ഇദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം പാതിമല നമ്മളും കയറി. അതിനുശേഷം തിരികെ പോന്നു. ഇപ്പോൾ ഇതാ റേഷൻ കടയിൽ നിന്നും അരി വാങ്ങി വന്നതാണ്. ഇത് നമ്മൾ വീട്ടിൽ വെച്ചു കൊടുത്തതാണ്. ഇതാ ഈ ഇത്താക്ക് ഇതാ ഈ വഴി വേണം കയറി പോവാൻ. അപ്പോൾ ഇത്താക്ക് ആ അരികളുമായിട്ട് കയറി പോകാൻ കഴിയില്ല. അപ്പോൾ അത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തിരികെ. പിന്നീട് നമ്മൾ വന്നത് വാലുശ്ശേരി ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ കാണിച്ച ശേഷം കണ്ണാശുപത്രിയിൽ പോയി. അവിടെ കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഉച്ചയോടടുത്താണ് നമ്മൾ വീണ്ടും തിരിച്ച് നമുക്കൊരു ഫോൺ കോൾ വന്നു.
ഊണ് കഴിക്കുമ്പോൾ
അതും ഹോസ്പിറ്റൽ കേസായിരുന്നു. നമ്മൾ ഇന്ന് സ്റ്റാൻഡിൽ നിന്ന് ഒന്നോ രണ്ടോ ഓട്ടം മാത്രമാണ്. നമുക്ക് ഇന്ന് വന്ന 4 ഫോൺ ഓട്ടങ്ങളും അത്യാവശ്യം വലിയ ഓട്ടങ്ങളായിരുന്നു. വൈകുന്നേരം ഒരു തലവേദന തോന്നിയത് കൊണ്ട് കട്ടൻ ചായയാണ് ഇന്ന് കുടിച്ചത്. രാത്രി 7:30. ഇനി വീട്ടിലെ.